വെയർഹൗസിലേക്ക് ഒരു ലാൻഡ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ നമുക്കത് എഫക്റ്റ് ചെയ്യും. അതായത് കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഒരു ക്ലയൻറ്റ് എന്നെ വിളിച്ച് ആവശ്യപ്പെട്ടു, അവരെ ലാൻഡ് വന്ന് വിസിറ്റ് ചെയ്യണം. ഒരു രണ്ട് ഏക്കർ ലാൻഡ് അവർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്ര സ്ക്വയർ ഫീറ്റ് കെട്ടാൻ പറ്റും, എങ്ങനെ പണിയണം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ലാൻഡ് പോയി വിസിറ്റ് ചെയ്തു. അവിടെ ഒരു പ്രോബ്ലം കണ്ടെത്താൻ കഴിഞ്ഞത്, അതായത് ലാൻഡ് ബേസ് ഓക്കെയാണ്, പക്ഷേ പോകുന്ന വഴിയിൽ ഒരു എസ് വളവ് വരുന്നുണ്ട്. എസ് വളവ് എന്ന് പറഞ്ഞാൽ ഒരു വളവ് കഴിഞ്ഞ ഉടനെ തന്നെ എഗെയിൻ ഒരു വളവും കൂടെ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണ് പ്രോബ്ലം ചോദിച്ചാൽ, ഇപ്പം വെയർഹൗസിലേക്ക് എപ്പോഴും വരുന്നത് എന്തായിരിക്കും, forty feet, thirty feet, twenty feet containers ആയിരിക്കും. അപ്പം ഒരു ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നറൊക്കെ അത് കടന്ന് പോകുക എന്ന് പറഞ്ഞാൽ റിസ്ക് ഉള്ളൊരു കാര്യമാണ്. ആ അറ്റ് എ ടൈം ഒരു ഓപ്പോസിറ്റ് ഒരു വെഹിക്കിൾ വരുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഒരു ബ്ലോക്ക് ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യം അവിടെ കവർ ചെയ്ത് പോകുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം രണ്ട് ഏക്കർ എന്ന് പറയുമ്പം ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഏറ്റവും മിനിമം നമുക്ക് അവിടെ പണിയാൻ പറ്റും. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ ഒരു പ്രൊജക്റ്റ് അവിടെ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പം നമുക്കൊരു വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് അത്രയും ഒരു ലാൻഡ് പർച്ചേസ് ചെയ്ത സമയത്താണ് ഇങ്ങനെ ഒരു പ്രോബ്ലം കണ്ട് കണ്ടെത്താൻ പറ്റിയത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വെയർഹൗസിലേക്ക് ലാൻഡ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ നമുക്കത് എഫക്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ നേരത്തെ തന്നെ ഒരു സ്റ്റഡി നടത്തണം, ഏത് രീതിയിലുള്ള ലാൻഡ് പർച്ചേസ് ചെയ്യണം. അതിൽ ഒരു കാര്യം, ലാൻഡ് ഏത് തരത്തിൽപ്പെട്ട ലാൻഡാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നോക്കിയിരിക്കണം. പിന്നെ സോണ് കൃത്യമായിട്ട് ആ സോണ് നമ്മൾ പഠിച്ചിരിക്കണം. ഈ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയക്ക് പറ്റുന്ന സോണാണോ, ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഒരു സ്റ്റഡി നടത്തണം. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ, കൃത്യമായിട്ട് ട്രാൻസ്പോർട്ടേഷൻ കിട്ടുന്ന റോഡ് ആക്സസ് നമുക്കവിടെ വരുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ മേജറായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്. പല റോഡിലും നമുക്ക് കാണാൻ പറ്റും വെയർഹൗസ് കെട്ടിക്കിടക്കുന്നത്. അത് പോകാത്തതിൻ്റെ റീസൺ അത് കറക്റ്റായിട്ട് ഒരു ഒരു വലിയ വെഹിക്കിളിന് പോകാൻ പറ്റാത്തത് കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഒരിക്കലും ഒരു ലാൻഡ് പോയിട്ട് പർച്ചേസ് ചെയ്യരുത്. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രൊജക്റ്റ് നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. സോ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു പ്രൊജക്റ്റിലേക്ക് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു കേസ് സ്റ്റഡി നടത്തുന്നത് നന്നായിരിക്കും. Okay, thank you.